ഹായ്, ഹലോ, എല്ലാവർക്കും T M T കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു മീൻ മുളകിട്ടത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇന്ന് രാവിലെ മീൻകാരൻ വന്നപ്പോൾ കൊണ്ടുവന്ന മീനായത്. ayakkoorayude ചെറുത് എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. നിങ്ങൾ അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു കമൻ്റ് ഇടണേ. പിന്നെന്താ, ഈ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഇതിന് ആവശ്യമായ സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു സവാള, പിന്നെ ഒരു നാല് പച്ചമുളക്, ചെറിയ ഉള്ളി ഒരു എട്ടെണ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു നാല് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ നമ്മളെ പുളി പുളി പൊതിർക്കാൻ വെച്ചിട്ടുണ്ട്, പിന്നെ വലിയൊരു തക്കാളി. ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ട് വേണം നമ്മുടെ ജോലി തുടങ്ങാൻ. ഓക്കെ, ഇനി നമ്മൾ മൺചട്ടിയിലാണ് കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല ചൂടായ മൺചട്ടിയിലിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം, ഓയിലൊന്നും ഒഴിക്കാൻ നിൽക്കരുത്. പിന്നെ അതുപോലെ മൺചട്ടിയിൽ വെക്കണം, കറിക്ക് നല്ല ടേസ്റ്റ് കൂടും. ഇനി ഈ ചൂടായ എണ്ണയിലോട്ട് ഒരല്പം കടുക്, പിന്നെ ഒരല്പം ഉലുവ രണ്ടും ഇട്ടതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് ഇളക്കുക. ചെറിയൊരു മൂപ്പ് വരുമ്പോൾ, അധികം ആകണ്ട, കുറച്ച് ചെറിയൊരു ഇതാ ഇതുപോലെ ആവുന്നതിന് ശേ അത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ഉള്ളി, അതിലോട്ട് സവാള രണ്ടും ചേർക്കാം. അത് ചേർത്തതിന് ശേഷം നമുക്ക് അല്പം ഉപ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കണം. ഉപ്പ് ഉള്ളി സവാളയിലോട്ട് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് വഴന്ന് കിട്ടും. അപ്പോൾ ഉപ്പും ചേർത്ത് ഇളക്കുക. നന്നായി വാടി വരുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിലോട്ട് പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് ഇളക്കുക. ഇനി ഇതിലോട്ട് മസാലപ്പൊടി എങ്ങനെയാണ് ചേർക്കുന്നത് നോക്കാം. അതിനു മുമ്പ് ആദ്യം നമ്മുടെ സിമ്മിലാക്കി വെക്കണം. ഫ്ലെയിം സിമ്മിലാക്കി ഫ്ലെയിം നന്നായി കുറച്ചിട്ട് വേണം മസാലപ്പൊടി ഇട്ട് കൊടുക്കാൻ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ രണ്ട് സ്പൂൺ കാശ്മീരി മുളക് ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് നല്ല കളറ് കിട്ടും, എരിവും കുറവായിരിക്കും. എരിവ് നന്നായി എരിവ് വേണ്ടുന്ന കൂട്ടരാണെങ്കിൽ മുളക് പൊടി കൂടുതലിട്ടാൽ മതി. അങ്ങനെ പച്ചമണം മാറുന്നവരെ നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളി ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ചാൽ മതി. മൂടി വെച്ച് ഒരു മൂന്ന് മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം തുറന്ന് നോക്കിയാൽ തക്കാളി നല്ല വെന്തുടഞ്ഞിട്ടുണ്ടാവും. അത് നന്നായി ഇളക്കി കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ നല്ല ഉടഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് പുളി വെള്ളം ചേർത്ത് കൊടുക്കാം. നേരത്തെ വെച്ച കുടംപുളി ചേർക്കുന്നവർക്ക് കുടംപുളി ചേർക്കാം. എൻ്റെ അടുത്തില്ലാത്തതുകൊണ്ട് ഞാൻ വാളംപുളിയാണ് ചേർക്കുന്നത്. അപ്പോൾ പുളിവെള്ളം ചേർത്ത് ഇനി അതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തിളക്കാൻ വെക്കുക. പിന്നെ ഉപ്പ് ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തതാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് വേണമെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായി തിളച്ച് തിള വന്നതിന് ശേഷം നമ്മുടെ മീൻ ഇതുപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഈ മീനിനധികം വേവില്ലാത്ത മീനാണ്, ഉടഞ്ഞു പോവാൻ സാധ്യതയുള്ളൊരു മീൻ കൂടിയാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ച് അത് ഇളക്കുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് വേണം ഇളക്കാൻ. ഇനി ഇതെങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെക്കുക. ഇനി നമ്മുടെ കറി നന്നായി തിളച്ച് വന്നു. കറി വെന്തിട്ടുണ്ട്, മീനൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തണ്ടോടുകൂടിയ കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇപ്പം തന്നെ കറി ഉപയോഗിക്കരുത് കേട്ടോ, കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്യുക. ഇതാ പിന്നെ നമ്മൾ കാണുന്നത് ഇതുപോലത്തെ കറിയായിരിക്കും കണ്ടോ, നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, bye.